എൻ്റെ പേര് സജിനി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ നിന്നാണ് വരുന്നത്. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താറയിൽ കയറി ഈ സാക്ഷ്യം പറയാൻ എനിക്ക് ഒരവസരം ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അനുജത്തിക്ക് ഒരു അനുജത്തിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം RCCയിൽ പോയപ്പോൾ അവിടെ വെച്ച് ഒരാൾ എനിക്ക് കൃപാസനം പത്രം തരികയാണ് ഉണ്ടായത്. അത് കൊണ്ടുവന്ന് വായിച്ചപ്പോഴാണ് രോഗശാന്തിയെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അനുജത്തിയുടെ കട്ടിലിൽ ഇത് പത്രം വെച്ചിട്ട് ഞാൻ അന്ന് മുതൽ തന്നെ യൂട്യൂബിൽ നിന്ന് പ്രാർത്ഥനയെടുത്ത് വെളുപ്പാങ്കാലത്ത് പ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ കൂടാൻ തുടങ്ങി. അപ്പോൾ 14 ദിവസം കഴിഞ്ഞ് വീണ്ടും അനിയത്തിക്ക് കീമോയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ആ മുഴ ഇപ്പോൾ അവിടെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസമായി. വിശ്വാസത്തിലുപരി ഞങ്ങൾക്ക് ആ ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസവും ഉണ്ടായി. പിന്നെ ഈ ചികിത്സയ്ക്ക് ഓരോ പ്രാവശ്യവും ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സാമ്പത്തിക അതെല്ലാം ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യവും ആശുപത്രിയിൽ പോകുന്നതിന് മുൻപേ തന്നെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുമായിരുന്നു. എൻ്റെ അനുജത്തിയുടെ ഹസ്ബൻഡ് 5 വർഷമായിട്ട് പാർക്കിൻസൺസ് അസുഖമായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ച് 2 മാസം കഴിഞ്ഞപ്പോഴാണ് അനിയത്തിക്ക് അസുഖമാണെന്ന് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ആ കുടുംബം ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ഈ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് മാറി. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചികിത്സയ്ക്ക് യാതൊരു തടസ്സങ്ങളും കൂടാതെ തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പാത്തോളജി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് തേർഡ് സ്റ്റേജിലായിരുന്ന രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്നുള്ള ഒരു ഇതാണ്, അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെട്ടു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇനി മറ്റ് മരുന്നുകളൊന്നും കഴിക്കാനില്ല, ഒരു ഹോർമോൺ ഗുളിക മാത്രം കഴിച്ചാൽ മതി എന്നുള്ളതാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. ഇത് കൂടാതെ എൻ്റെ രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ അമ്മ അനിയത്തിക്ക് സർജറി തീരുമാനിച്ചിരുന്ന അതിൻ്റെ തലേ ദിവസം വീണ് കാലൊടിഞ്ഞ് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അത് 74 വയസ്സുള്ള അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് സർജറി ചെയ്ത് കമ്പി ഇട്ടാലേ ശരിയാവുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് സർജറി ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയല്ലായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. പിന്നെ കാശ് രൂപ അമ്മയുടെ കയ്യിൽ കൊടുത്തിരുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് പ്ലാസ്റ്റർ ഇട്ട് തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് പ്രകാരം പ്ലാസ്റ്റർ ഇട്ട് അമ്മയെ വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്, അനിയത്തിയുടെ മകളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട്. പക്ഷേ പോകുമ്പോഴത്രയും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ വണ്ടിയിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് മത്തായിയുടെ സുവിശേഷം ആ അധ്യായത്തിലുള്ള ഒരു വചനമാണ് എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ വചനം അത് പറയാൻ അറിയുന്നില്ല. പക്ഷേ അപ്പോഴേ അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു വചനം മനസ്സിൽ വരുന്നു, നീ അത് ഒന്ന് ഫോണിൽ അടിച്ചു നോക്കിയാണെന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ കർത്താവ് തളർവാദ രോഗിയെ നടത്തിച്ചു എന്നുള്ള ഭാഗമാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ അമ്മ എന്തായാലും നടക്കും, അമ്മയ്ക്ക് സൗഖ്യപ്പെടും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് വന്നിട്ട് 15 ദിവസം ആയപ്പോഴ് തന്നെ അമ്മ നടക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, ഇപ്പോൾ സൗഖ്യപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എനിക്ക് ഉണ്ടായ മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ അത് നിയോഗത്തിൽ വെച്ചതൊന്നും അല്ലായിരുന്നു. ഞാനിങ്ങനെ എനിക്ക് വീട് 16 വർഷമായിട്ടൊരു വീട് വെച്ചിട്ട് സർക്കാരിൽ നിന്ന് കിട്ടിയ വീടാണ്. അതിൻ്റെ പണിയൊന്നും തീരാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ പൊടിയടിച്ച് എനിക്ക് എന്നും അലർജി രോഗങ്ങളും ശ്വാസമുട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം ഉടമ്പടി ഉപ്പ്, അപ്പോൾ ഇങ്ങനെ സാക്ഷ്യം കേട്ടപ്പോഴീ ഉപ്പ് ഇങ്ങനെ വിതറിയിട്ട് ഇങ്ങനെ വീടിൻ്റെ പണി നടന്നു എന്നൊക്കെ പറയുന്ന കേട്ടതുകൊണ്ട് ഈ വീട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് വീടിൻ്റെ നാല് വശത്തും ഞാൻ ഈ ഉപ്പ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ വീട് എത്രയും പെട്ടെന്ന് പണി തീർത്തെടുക്കാൻ പറ്റണേ. പക്ഷേ ആ ഒരു അപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു നടക്കുന്ന കാര്യമൊന്നുമല്ല. 2 രോഗികൾ വീട്ടിൽ ഉണ്ട്. വീട്ടിലെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വീടാണ്, അനിയത്തി മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കണം, അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വെളുപ്പാകാലത്ത് ഇതുപോലെ പ്രാർത്ഥനയ്ക്ക് 4 മണിക്ക് എഴിക്കുന്ന സമയത്തൊരു സ്വപ്നം കണ്ടാണ് ഞാൻ എഴിക്കുന്നത്. സ്വപ്നം കണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിന് എൻ്റെ നാട്ടിലുള്ള ഒരു കുഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ആ കുഞ്ഞിനെയാണ് ഞാൻ സ്വപ്നം കണ്ടത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഗ്രേ കളർ സാരി ഉടുത്ത ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു. അവർ ഈ കുട്ടിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാണ് ലിജിനെ നിൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അതെൻ്റെ വല്യമ്മയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടേതല്ലേ ആ ഒരു മുറി കട, അതിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ തുടങ്ങണം എന്ന് പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീച്ച് പിന്നെ കുളിച്ച് വന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ ഈ സ്വപ്നം കണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയെ ഒന്ന് വിളിച്ച് നോക്കാം, അവർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നോന്നറിയാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് അവർ ചോദിച്ചു, എന്താണ് ഇപ്പോൾ വിളിക്കാൻ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ അവനെ സ്വപ്നം കണ്ട് അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, അവൻ ഇപ്പം ICUവിലാണ്, കയറി കാണണമെങ്കിൽ കണ്ടോളാൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി കണ്ടിട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു, ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഞാൻ ഈ ഉടമ്പടി വസ്തുക്കൾ അവിടെ എത്തിക്കാൻ വേണ്ടിയാണോ മാതാവ് എന്നെ ഈ സ്വപ്നം കാണിച്ചത്? അപ്പം ഞാൻ പറഞ്ഞു, നേരം വെളുത്തിട്ട് എന്തായാലും ഒന്ന് പോവാം. അപ്പോൾ വെട്ടം വീണ് കഴിഞ്ഞ് ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ICUവിൽ, കിംസ് ഹോസ്പിറ്റലിൽ ICUവിലൊന്നും ആരെയും കയറ്റിയൊന്നുമില്ല, അമ്മ ഉടമ്പടി വസ്തുക്കളും കൊണ്ടുപോയാൽ അവിടെ കയറ്റിയൊന്നുമില്ല, അമ്മ ഇപ്പം പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതല്ല മക്കളെ, മാതാവ് ഇങ്ങനൊരു സ്വപ്നം കാണിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞില്ല, അമ്മ ഇപ്പം സമാധാനമായിട്ടിരിക്കുക, അങ്ങ് ഇറങ്ങി പൊക്കളയരുതെന്ന് പറഞ്ഞിട്ട് അവൻ ജോലിക്ക് പോയി. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ആ കുഞ്ഞ് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക്, ഞാൻ എൻ്റെ അനിയത്തിയടുത്തും പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, നീ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിന്നെ മാതാവ് കാണിച്ചതായിരിക്കും, അല്ല വേറെ കുഴപ്പമൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് ആകെ ഒരു മകനേ ഉള്ളായിരുന്നു. കുഞ്ഞിന് ജന്മനാ തന്നെ ഷുഗറുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ കിഡ്നി മാറ്റി വെച്ച് പാൻക്രിയാസിൻ്റെ സർജറി നടത്തി ഇങ്ങനെ ആശുപത്രി കിടക്കുമായിരുന്നു. അപ്പം പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ വീടിൻ്റെ പണി തുടങ്ങാൻ പറഞ്ഞാലേ ഞാനത് വിശ്വസിക്കൂ എന്നുള്ളത് കൊണ്ടാണ് മാതാവ് അത് ചേർത്ത് കാണിച്ചതെന്നുള്ളത്. ആ കുട്ടിയുടെ വല്യമ്മയുടെ രൂപത്തിൽ മാതാവായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചത്. അപ്പം ഞാൻ ആ അടുത്തൊരാളിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഈ ഒരു കടയുടെ ഫ്രണ്ട് മാത്രം ഒത്തി പൂശി എടുക്കുന്നതിന് എത്ര രൂപയാവും? പറഞ്ഞൊരു 10-25,000 രൂപ ഉണ്ടെങ്കിൽ ഏകദേശം അത് റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത്രയും പൈസ ഞാൻ എങ്കിൽ ഒപ്പിക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ പിന്നീടുള്ള കാര്യമൊന്നും എൻ്റെ കൈകളിലല്ലായിരുന്നു. വീടിൻ്റെ പണി ഒരു പകുതി കൂടുതൽ തീർന്നപ്പോഴത്തേക്ക് ഇറക്കിയ മണ്ണ് തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനി പണി നിർത്താം, ഇവിടെ വെച്ച് നിർത്താം. അപ്പം മക്കളും പറഞ്ഞു, അമ്മ ഇനി നമ്മളെ കൊണ്ട് പറ്റില്ല, നിർത്താമെന്ന് പറഞ്ഞു. കടമൊന്നും വരുത്തി ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗമെന്ന് പറയുന്നത് 2 നിലയായിട്ടാണ് വരുന്നത്. അപ്പോൾ അടിയിലത്തെ റൂമിൽ എൻ്റെ അച്ഛൻ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ആ റൂമിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛൻ ഒരു ബാക്കിൽ നിന്നൊരു ഭയങ്കരമായിട്ടുള്ള സുഗന്ധം വരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛൻ എന്തോ ഇപ്പോൾ ചന്ദനത്തിരി വല്ലതും കത്തിച്ചോ, ഉച്ചയ്ക്ക് കൊതു അങ്ങനെ ഉണ്ടോ, അങ്ങനെ എന്തുവാ ഇത് മണം വരുന്നത്? അപ്പം അച്ഛൻ പറഞ്ഞില്ല, ഞാൻ ചന്ദനത്തിരിയൊന്നും കത്തിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഇത് മാതാവിൻ്റേതാണ്, ഈ പണി നടക്കും, എന്തായാലും വീട് പണി പൂർത്തിയാകും. അതുപോലെ തന്നെ മോൻ വിളിച്ച് പറഞ്ഞു, അമ്മ വീട് പണി ചെയ്യാൻ കുറച്ച് കാശ് കൂടെ ഞാൻ തരാം, പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞ വിശ്വാസമാവൂല, ഒരു ദേവാലയം പോലെ എൻ്റെ വീട് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ അമ്മ മാതാവ് അത് പൂർത്തിയാക്കി തന്നു. പൂർത്തിയാക്കി തന്ന അമ്മ മാതാവാണെന്ന് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാനതിനൊത്തിരി പ്രൈമർ അടിക്കാമെന്ന് വിചാരിച്ച് ഒരാളിനെ വിളിച്ച് പ്രൈമർ അടിക്കാൻ നിർത്തി. അപ്പോൾ ആ ആൾ പറഞ്ഞ്, ഒരു കുറച്ച് വെള്ള പെയിൻ്റ് കൂടെ മേടിച്ചാൽ ഒരു കുറച്ച് മതി ഫ്രണ്ടിലത്തേക്ക്, എൻ്റെ വീട്ടിൽ കുറച്ച് കളർ പെയിൻ്റ് ഇരിപ്പുണ്ട്, അതുകൂടെ ഞാൻ കൊണ്ടുവന്ന് അടിച്ചു തരാം, എന്തായാലും അതിരുന്ന് പാഴി പോകുന്നേക്കാളും ഇവിടെ വൃത്തിയായി കിടക്കട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ ചെയ്തോളണമെന്ന് പറഞ്ഞു, ജോലിക്കൂലി തരാം. അപ്പോൾ പെയിൻറ്റ് കൊണ്ടുവന്നു. അപ്പം ഞാൻ പറയുകയാണ്, എന്നിട്ട് ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് പറഞ്ഞു, ഒരു വീടിന് പെയിൻ്റ് അടിക്കണമെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും തീരുമാനിക്കും, കൂടി ആലോചിക്കും, അയൽവക്കക്കാരുടെ അടുത്തൂടെ ചോദിക്കും ഇതിന് ഏത് കളർ അടിക്കണമെന്ന്. പക്ഷേ എൻ്റെ വീടിൻ്റെ പെയിൻറ്റ് കൊണ്ടുവന്ന് അടിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഗ്രേ കളറായിരുന്നു. ഗ്രേയും വൈറ്റും കൂടെ ചേർന്ന് എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഇത് മാതാവ് തന്നെയാണ് ഇത് ചെയ്യിച്ചത്, മാതാവിൻ്റെ സിൽവർ ഗ്രേ ആയി ഇപ്പോൾ വീട്. അത്ര മനോഹരമാക്കി എൻ്റെ വീട് പണി തീർത്തു. അതിനും ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. 16 വർഷമായിട്ട് എൻ്റെ വീട് പണി തീരാതെ കിടക്കുമായിരുന്നു. അങ്ങനെ ഒരു വീട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും ആർക്കും അറിയത്തില്ല. ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് ഇവിടെ ഇപ്പം പുതിയ വീട് വെച്ചതാണോ, ഇത് നിങ്ങളിപ്പോൾ വെച്ച വീടാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ 16 വർഷമായിട്ട് അവിടെ ഒരു വീടുണ്ടായിരുന്നെന്ന് പോലും ആരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പം അതുപോലെ തന്നെ എനിക്ക് കട തുടങ്ങി, ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങി. അതിന് ഞാൻ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്തേക്കുന്നതും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേര് കൃപാവരം എന്നാണ് എൻ്റെ കടയ്ക്ക്. മാതാവ് തന്നെ തുടങ്ങാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനതിന് കൃപാവരം എന്ന് പേരിട്ടു. പിന്നെ എൻ്റെ മകൻ പഠിക്കാൻ, അതുപോലെ വേറൊരു സ്വപ്നം ഞാൻ കണ്ടു, അത് നടന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ പഠിക്കാൻ വേണ്ടിയിട്ട് UK പോയിരിക്കുകയാണ്. അപ്പോൾ ഇളയ മകൻ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, അവൻ ബാഗും തൂക്കി വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നെന്ന്. അപ്പം ഞാൻ രാവിലെ സ്വപ്നം കണ്ട് എണീറ്റിട്ട് മൂത്ത മോൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ അവൻ ഇങ്ങനെ വന്ന് വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഞാൻ സ്വപ്നം കണ്ട്, ഒരു ബാഗും തൂക്കി നിൽക്കുന്നു, പഠിക്കാൻ പോയിട്ട് വന്ന കണക്കാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നീട് അവൻ പറഞ്ഞ്, ആ വരുന്നെങ്കിൽ വന്നിട്ട് പോട്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, നിനക്കെന്ത് ഇത്രയും കടബാധ്യതകൾ, അത് ലോണെടുത്ത് പോയേക്കുന്ന കുട്ടിയാണ്, ഇത്രയും കടബാധ്യതകൾ കിടക്കുമ്പോഴത്തേക്ക് അവൻ വരുന്നോ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ വൈകുന്നേരം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ഉമ്മറത്തൊരാൾ വന്നു നിന്നു. പക്ഷേ ഞാൻ അന്നേരം പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നൂന്ന് നോക്കിയില്ല. അതുകൊണ്ട് ബാഗും തൂക്കി ഈ ആൾ വന്ന ആൾ പുറത്ത് തന്നെ നിൽക്കുമായിരുന്നു. പ്രാർത്ഥന തീർന്നിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോനാണ് വാതിൽക്കൽ നിൽക്കുന്നത്. ഞാനങ്ങ് ഞെട്ടിപ്പോയി. എനിക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. 10 ദിവസത്തെ ലീവിന് അവൻ കയറി വന്നത്.
അത് അങ്ങനെ ഒരു അനുഭവം. പിന്നെ എൻ്റെ മോനൊരു അവിടെ ഇപ്പോൾ പഠിച്ച് പാസ്സായി, റിസൾട്ട് വന്നു, പാസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഗ്രാജുവേഷൻ 17-ാം തീയതി, ജൂലൈ 17-ാം തീയതിയാണ് ഗ്രാജുവേഷൻ നടക്കുന്നത്. അപ്പോൾ അവനൊരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ പറഞ്ഞ് അമ്മ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ നാളെ പള്ളിയിൽ പോവുകയാണ്, സാക്ഷ്യം പറയാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം എന്ത് ജോലി കിട്ടിയാലും അത് മാതാവ് തരുന്നതാണെന്ന് വിചാരിച്ചോണം, അത് മാതാവ് തരുന്നതാണ്. അപ്പോൾ അത് ഉറപ്പായും അതിന് നീ പോവുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വെളുപ്പാങ്കാലത്ത് ഞാൻ അവിടെ നിന്ന് 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആ ജോലി അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിൽ ട്രെയിനിയായിട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം. ഇനി ഞാൻ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുമ്പേ തന്നെ പ്രാർത്ഥന തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂത്ത മകൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവൻ ഇങ്ങനെ പുറത്ത് പോകാനായിട്ട് ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇപ്പം എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചു. ഫോൺ എടുക്കാൻ താമസിച്ച് എന്ത് ചെയ്യാ? ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു, നീ എന്തിനിപ്പം വിളിച്ചത്, ആ പ്രാർത്ഥന മുടങ്ങുമല്ലോ. അപ്പം അച്ഛൻ പറയുമായിരുന്നു, പിന്നീട് ഓഫർ ലെറ്റർ വരാനുള്ളവരെല്ലാം ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ മുട്ടിൽ നിന്ന് അവന് ഓഫർ ലെറ്റർ എത്രയും പെട്ടെന്ന് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തോന്നാണ് അമ്മ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് ഓഫർ ലെറ്റർ വരണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു എന്നവൻ പറഞ്ഞ്. അതുപോലെ ആണ് ആദ്യമായിട്ട് ഉണ്ടായ അനുഭവം അതാണ്. അത് കേട്ട് ഭയങ്കരമായിട്ട് ഞാനങ്ങ് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അമ്മയെ വിളിച്ച് കരയുമായിരുന്നു. പക്ഷേ അതിനുശേഷം മകനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ പിന്നീടുള്ള എന്തോ ഒരു തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെനിക്ക് ഇനി അച്ഛനെ കാണണം, എന്താണെന്നുള്ളത് അത് അറിയണം. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് എല്ലാവർക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഭക്ഷണങ്ങൾ വാങ്ങി കൊടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ മറ്റു ആൾക്കാരെ കൊണ്ടും കൂടി പിന്നീട് അവരുടെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങൾക്ക് RCCയിൽ ഫുഡ് കൊടുപ്പിക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിച്ചു. പിന്നെ മൊത്തം രോഗികൾക്ക് ഫുഡ് കൊടുപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ ആൾക്ക് വയ്യാതെ കിടക്കുന്നവർക്ക് വന്ന് സഹായം ചോദിക്കുന്നവർക്കൊക്കെ അങ്ങനെ സഹായം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ രോഗികളെ കാണാൻ പോകുന്നുണ്ട്, പിന്നെ മരണ വീടുകളിൽ പോകുന്നുണ്ട്. കൃപാസന പത്രം അത് മുടക്കം കൂടാതെ തന്നെ വന്ന് വാങ്ങി എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെതും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒത്തിരി പേര് എൻ്റെ വീട്ടിൽ, അപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് എനിക്കൊന്ന് പ്രാർത്ഥിക്കണം സജിനി എന്ന് പറഞ്ഞ് വരുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ ഞാൻ കടയിലിരിക്കുന്നത് കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ടായിരിക്കും എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ പോയും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇന്ന് എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവർക്ക് മറ്റ് ചില അസൗകര്യങ്ങൾ കൊണ്ട് ഇന്ന് വന്നില്ല. അടുത്ത ആഴ്ച എന്നെ കൊണ്ടുപോകണേന്ന് പറഞ്ഞേക്കാണ്. ഞാൻ പറഞ്ഞ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ആൾക്കാർ പ്രാർത്ഥന ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ ഇതെല്ലാം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എന്നും അമ്മയുടെ തണലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്, ഞാൻ ജപമാല ചെല്ലാറുണ്ട്. അപ്പോൾ കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ പ്രാർത്ഥനകളിപ്പോൾ ചെല്ലാറുണ്ട്. പിന്നെ പള്ളിയിൽ പോകാറുണ്ട്. ഞാൻ നല്ലയിടൻ ദേവാലയത്തിൽ ആറ്റിങ്ങൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അവിടെയും ചെന്ന് പലരും അപ്പോൾ അവിടെ പള്ളിയിൽ കൊണ്ടുവന്ന് ഞാൻ ഇതുപോലെ പത്രം വിതരണം ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തുദ്ദേശത്തിലാണ് നിങ്ങളിതിങ്ങനെ വിതരണം ചെയ്യുന്നതെന്ന്, നിങ്ങൾക്ക് എന്താണ് നേട്ടം? ഞാൻ പറഞ്ഞ്, ഇത് ഈശോയെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനുമാണ് ഞങ്ങളിത് ചെയ്യുന്നത്. എൻ്റെ അനുഭവം എനിക്ക് എത്ര പറഞ്ഞാലും മതി വരാത്തതാണ്. എനിക്ക് എൻ്റെ അമ്മയെ എനിക്ക് തൊട്ട് അറിയാൻ കഴിയുന്ന രീതിയിൽ എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്. മാതാവിനെ എനിക്ക് എൻ്റെ തൊട്ടടുത്തെനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
തൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് ഈ മകൾ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെയാണ് തങ്ങളുടെ അനുജത്തിയുടെ രോഗസൗഖ്യം, തേർഡ് സ്റ്റേജിലായിരുന്ന ബ്രസ്റ്റ് ക്യാൻസർ അത് സുഖപ്പെടുകയും അതുപോലെ തന്നെ ഇത് അമ്മയുടെ കാല് അതിനൊക്കെ സർജറി പറഞ്ഞിരുന്നതാണ്. അത് ഈ മകളിവിടെ പറഞ്ഞില്ല. 75 വയസ്സായ അമ്മയ്ക്ക് സർജറിയാണ് പറഞ്ഞത്. എന്നാൽ പ്ലാസ്റ്റർ ഇട്ട് പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതെങ്ങനെ സൗഖ്യപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കേൾക്കുവാനായത്. അതുപോലെ 16 വർഷമായി ഒരു വീട് അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും ആളുകൾക്ക് സംശയം വരുന്ന രീതിയിലായിരുന്നു ഇവരുടെ താമസ സ്ഥലം. പിന്നീടത് എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ പൈസ ഇവരുടെ കയ്യിലേക്ക് പിന്നീട് എങ്ങനെ വന്നു ചേർന്നു, പല വഴികളാണ് പിന്നീട് തുറക്കുക. തൻ്റെ മകൻ്റെ ജോലിയിലൂടെയും ഒക്കെ വരുമാനമാർഗം അങ്ങനെ ലഭിച്ച്, അതായത് നമുക്ക് തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് ആ തടസ്സങ്ങളൊക്കെ തരണം ചെയ്യുവാനായിട്ടുള്ള വഴികൾ തുറക്കുന്നതെന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ കുടുംബത്തെ ഒന്നാകെ പിടിച്ചു നിർത്തുന്ന ഈ ഉടമ്പടി, അത് താൻ എങ്ങനെ ഉടമ്പടി ജീവിക്കുന്നു എന്നും മറ്റുള്ളവർക്ക് തൻ്റെ അനുഭവത്തിലൂടെ എങ്ങനെയാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്. പള്ളിയിലൊന്നും പോകണമെന്ന് നിർബന്ധമില്ല, എന്നാൽ ഞായറാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോകുന്നു, ജപമാല പ്രാർത്ഥിക്കുന്നു, ബൈബിള് വായിക്കുന്നു. ഇതൊക്കെ ഈ മകള് ഇവിടെ പറഞ്ഞ നിബന്ധന പ്രകാരം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈശോയെ ഈശോയെ അറിഞ്ഞവർ ഈശോയെ ചെറുപ്പം മുതൽ അറിഞ്ഞ് വളരുന്നവർ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് ഉടമ്പടിയെടുത്ത് യേശുവിനെക്കുറിച്ച് അറിയുന്ന മക്കൾ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.